നവതി ആഘോഷിക്കുന്ന കൽദായ സുറിയാനി മഹിളാ സമാജം ഡോക്ടർ ഡൊറോത്തി ഡണ്ണിങ് ചാക്കോ എന്ന ക്രിസ്തു ശിഷ്യയെ ഒരിക്കലും മറന്നുപോകുവാൻ സാധ്യതയില്ല. തൃശ്ശിവപ്പേരൂർ തേക്കിൻകാട് മൈതാനിയുടെ ചുറ്റും ശക്തൻ തമ്പുരാൻ പണി കഴിപ്പിച്ചൊരു കോട്ടയുണ്ടായിരുന്നു. ആ കോട്ടയിപ്പ ഇല്ല. ആ കോട്ടയുടെ കിഴക്ക് ഭാഗത്തെയാണ് കിഴക്കേ കോട്ട എന്ന് പറയുന്നത്. കിഴക്കേ കോട്ടയിലുണ്ടായിരുന്ന പഴയ മാർ യോഹന്നാൻ മാംദാന പള്ളിയുടെ വരാന്തയിലാണ് കൽദായ മഹിളാ സമാജത്തിന്റെ ചരിത്രം ആരംഭിക്കുന്നത്.
സ്ത്രീകൾക്കെന്ന് വെച്ചാൽ ഒരു ഉം, സ്വാതന്ത്ര്യം ഇല്ലന്ന്.
We should, like Jesus, hate the sin, but not the sinner. If a sinner is unrepentant, we should admonish him and pray for him.
അങ്ങനെ ഈ നമ്മുടെ ഈ കൂട്ടായ്മ തുടർന്ന് കൊണ്ടുപോകാനായിട്ട് തിരുമേനി അനുവാദം കൊടുത്തു.